എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, കർത്താവ് സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ച ഒരു വചനമാണ്. അതെന്താണ്? ഭയപ്പെടേണ്ട. കൊള്ളാം, നിങ്ങൾ മിടുക്കരാ കേട്ടോ. നിങ്ങളോടൊന്നും പിന്നെ പ്രസംഗിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും എല്ലാം ഒരുമാതിരി എല്ലാവർക്കും പോയിന്റ് എല്ലാം അറിയാം. ഞാനാണെ കഷ്ടപ്പെട്ട് എഴുതിക്കൊണ്ട് വന്ന എല്ലാം വെറുതെ ആയി. ഭയപ്പെടേണ്ട. പക്ഷെ നമുക്കെല്ലാവർക്കും എന്നാ പേടിയാ അല്ലേ? പേടിച്ചിവിടെ വന്നിരിക്കുന്ന കുറേ പേരൊക്കെയുണ്ട്. പേടിയാ, ഭയങ്കര പേടിയാ. ഒരിടയ്ക്ക് മുഴുവൻ ആൾക്കാർക്ക് വേറെ വല്ലവരും വല്ലതും ചെയ്യുമോ എന്നുള്ള പേടിയായിരുന്നു. അതായിരുന്നു അച്ഛന്മാർക്കെല്ലാം ഈ കൂടോത്രം എടുക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരുടെയും വീട്ടിൽ കൂടോത്രം, അയലോക്കത്തുകാർ വേണ്ടി കൂടോത്രം ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ആകെപ്പാടെ പ്രശ്നമാണ്. എൻ്റെ ഒരു കൂട്ടുകാരനച്ഛൻ ഭയങ്കര കൂടോത്രം എടുപ്പുകാരനായിരുന്നു. എല്ലായിടത്തും ഓടി നടന്ന് കൂടോത്രം എടുക്കുകയാണ്. അവസാനം സഹികെട്ട് സുപ്പീരിയർ അച്ഛനെ യൂറോപ്പിലെ ഒരു രാജ്യത്തോട്ട് ട്രാൻസ്ഫർ കൊടുത്തു. അപ്പോൾ അച്ഛന് വലിയ ക്രൈസിസ് ആയിപ്പോയി. കാരണം എന്നാ, അവിടെ കൂടോത്രം ഇല്ല, സായിപ്പിന് കൂടോത്രം ഇല്ല. അച്ഛൻ അങ്ങോട്ട് ചെന്ന് ചോദിച്ചു, ഇവിടെ കൂടോത്രമുണ്ടോ? അവർക്ക് ഒരു പിടിയില്ല, ഇത് എന്നത് ഇത് കൂടോത്രം. അപ്പോൾ നമുക്ക് ഈ നൂറുകൂട്ടം പേടികളാണ്, ഭയപ്പാടുകളാണ്. പിന്നെ ചിലർക്ക് ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ള പേടി, ചിലർക്ക് പിള്ളേരെക്കുറിച്ച് ഓർത്തിട്ട് ഉറക്കമില്ല. പിള്ളേരാണെ സുഖമായിട്ട് ഉറങ്ങുക. അവരുടെ പരീക്ഷ, ഇപ്പോഴത്തെ പരീക്ഷ തുടങ്ങിയല്ലേ, പിള്ളേരുടെ പരീക്ഷ തുടങ്ങി, എന്തോ ഒരു പേടിയാ അമ്മമാർക്കൊക്കെ. ഒത്തിരി പേര് ഇവിടെ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളാരും വിഷമിക്കരുത്, നിങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കും, നിങ്ങളുടെ പിള്ളേരെ അനുഗ്രഹിക്കും. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ മകൻ്റെ പിന്നെ പരീക്ഷയുടെ ടൈം ടേബിൾ അടുക്കളയിൽ ഒട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്ന് കറിക്കരിയുകയും കഞ്ഞി വെക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചടാ, എന്നാ നാളെ ഏതാടാ പരീക്ഷ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് അങ്ങോട്ട് ചോദിക്കാൻ, അമ്മയ്ക്കേ അറിയത്തുള്ളൂ പരീക്ഷ എന്താ. ടെൻഷൻ അടിച്ച് മരിച്ച് ജീവിക്കുക മകൻ്റെ പരീക്ഷ. സത്യം പറഞ്ഞാൽ അമ്മ എന്നോ പഠിത്തമാ ഈ പയ്യനെ പഠിപ്പിക്കാനായിട്ട്. അമ്മ ഇങ്ങനെ പണ്ട് കാലത്ത് പഠിച്ചിരുന്നെങ്കിൽ ആ കളക്ടറായി പോയേനെ, ജില്ലാ കളക്ടറായി പോയേനെ. ആ കാലത്തോ പഠിച്ചില്ല. അപ്പം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ഒരു വശത്ത് നമ്മൾ കണ്ടമാനം പേടിച്ച് ജീവിക്കുക. എന്നാൽ കർത്താവ് നമ്മളോട് പറയുന്ന വാക്യങ്ങളെല്ലാം എത്ര മനോഹരമാണ്. എന്തോ ഒരു വലിയ ഒരു ആശ്വാസമാണ് കർത്താവ് നമുക്ക് തരുന്നത്. അതെന്താണ്? പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. നിങ്ങൾ കർത്താവിൻ്റെ കൂടെ കൂടിയിട്ട് ഒത്തിരി കാലമായില്ലേ? നിങ്ങൾ എന്നിട്ട് ആ പ്രശാന്തമായ ജലാശയത്തിലെത്തിയോ?
പച്ചയായ പുൽത്തകിടിയിൽ വിശ്രമിക്കുവാണോ? അതോ വിശ്രമമില്ലാതെ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് മരിക്കുവാണോ? അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. വല്ല ഉന്മേഷം ഉണ്ടോ? ആ, ഉണ്ട്. നിങ്ങളുടെ ആ പിന്നെ കയ്യടിയും ഡാൻസും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി നല്ല ഉന്മേഷമാണ് എല്ലാവർക്കും. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അതാണ് പ്രിയപ്പെട്ടവരെ വിശ്വസിക്കുന്നവൻ്റെ ശക്തി, ധൈര്യം. വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്താണ്? അങ്ങയുടെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പിക്കുന്നു. പിന്നെ എനിക്ക് കുറേ ശത്രുക്കളുണ്ട്. എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് കുറേ ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടും ചിലപ്പോൾ രണ്ട് ശത്രുക്കളെ ഉണ്ടായി കാണും. അടുത്ത് ഇടത്തും വലത്തും ഒക്കെ ഇരിക്കുന്ന ശത്രുക്കളാക്കിയെന്ന് ആർക്കറിയാം. ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവരോട് കർത്താവ് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ നല്ല ധൈര്യമായിട്ട് ജീവിക്കണം. കാരണം എന്താ? ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നിങ്ങൾ. ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നിങ്ങൾ. അത് നമ്മൾ മറക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം, ഇസ്രായേൽ ജനത്തെയൊക്കെ കർത്താവ് അടിമത്തത്തിൽ നിന്ന് മോചിച്ചു കൊണ്ടുവരുമ്പോൾ അവിടുന്ന് അവരോട് പറയുന്ന ഒരു വാക്യം എന്താ? ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമാണ്. മറക്കരുതത്. ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമാണ്. അപ്പൊ പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട. നമ്മൾ നല്ല ധൈര്യമായിട്ട്, നല്ല സന്തോഷത്തോടെ, നല്ല സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചാൽ മാത്രം മതി. നല്ല ധൈര്യം വേണം. ഭയപ്പെട്ട് ജീവിക്കരുത്. ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കർത്താവിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കർത്താവ് കൂടെയുണ്ടെന്നുള്ള ധൈര്യത്തോടെ ജീവിക്കുക. ഭയപ്പെടുന്നവൻ, ഈ ധൈര്യമുള്ളവൻ ഒരു പ്രാവശ്യമേ മരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഭയപ്പെടുന്നവൻ എല്ലാ ദിവസവും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമല്ലോ. അവന് ജീവനേ ഇല്ല. അവൻ പേടിച്ച് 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 ജീവിക്കുകയാണ്. കർത്താവ് കൂടെ നടക്കുന്ന ഒരു ജനതയായി നമ്മൾ മാറണം. നമ്മുടെ വലിയൊരു ധൈര്യമാണ് ജീവിതത്തെ നേരിടാൻ. എനിക്ക് സാമ്പത്തിക പരാധീനതയുണ്ട്, എനിക്ക് രോഗങ്ങളുണ്ട്, എനിക്ക് വേദനകളുണ്ട്, പക്ഷേ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഞാൻ 22 വയസ്സ് പ്രായമുള്ള മരണകരമായ ഒരു രോഗം, 10,000-ൽ ഒരാൾക്ക് വരുന്ന ഒരു രോഗം ബാധിച്ച ഒരു പെൺകുട്ടിയെ കാണാനായിട്ടിടയായി.
അവളുടെ മുഖത്ത് കണ്ട അത്രയും ശാന്തത അധികം പേരുടെ മുഖത്ത് കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാരണം അത്രയും ഒരു വലിയ വിശ്വാസവും ധൈര്യവുമാണ് അവൾക്ക്. അവൾക്കറിയാം അവൾ മരിച്ചു പോകുന്നു, മരണത്തിന്റെ താഴ്വരയിലൂടെയാണ് അവളുടെ നടപ്പ്. പക്ഷേ അവൾ ഭയപ്പെടുന്നില്ല, കാരണം ദൈവം കൂടെയുണ്ട്. നമ്മൾ അവളെ ആശ്വസിക്കുമ്പോൾ അവൾ നമ്മളെ ആശ്വസിപ്പിക്കുകയാണ്, നമുക്ക് ധൈര്യം നൽകുകയാണ് ജീവിക്കാൻ. ജീവിക്കുന്ന നാളുകളോളം ധീരതയോടെ കർത്താവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് അവള് നമുക്ക് ധൈര്യം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ വിശ്വാസമുള്ളവനും വിശ്വാസം ഇല്ലാത്തവനും ഒക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും, വിശ്വാസമുള്ളവന് കുരിശ് കണ്ടാൽ പേടിയില്ല. കുരിശ് കണ്ടാൽ പേടിയില്ല. കുരിശുകളെ ഒഴിവാക്കണമേ എന്നല്ല വിശ്വാസിയുടെ പ്രാർത്ഥന. പിന്നെന്താ? കുരിശെടുക്കുമ്പോൾ കർത്താവേ നീ കൂടെ ഉണ്ടാകണമേ എന്ന് മാത്രമാണ്. ധൈര്യം നൽകണമേ. ഭാരപ്പെടുത്തുന്ന ജീവിതാനുഭവങ്ങളുണ്ട്, തളർന്നു പോകാതെ ഇരിക്കാൻ കർത്താവേ നീ കരുത്ത് നൽകണമെന്നാണ് അവൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മളോട് തന്നെ പറയേണ്ട ഒരു വചനമുണ്ട്. അതെന്താണ്? ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. മോശ കർത്താവിനോട് പറയുന്ന ചില വാക്യങ്ങൾ, വളരെ മനോഹരമായ ചില സംഭവങ്ങൾ മോശയുടെ ജീവിതത്തിലുണ്ട്. അത് പുറപ്പാടിൻ്റെ പുസ്തകം 33-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മോശ കർത്താവിനോട് പറഞ്ഞു, ഈ ജനത്തെ നയിക്കുക എന്ന് അങ്ങ് എന്നോട് ആജ്ഞാപിക്കുന്നു. കൊള്ളാം, നല്ല കാര്യം. എന്നാൽ ആരെയാണ് എൻ്റെ കൂടെ അയക്കുക എന്ന് അറിയിച്ചിട്ടില്ല. എന്നിട്ടും എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു എന്ന് അവിടുന്ന് പറയുന്നു. അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ വഴികൾ എനിക്ക് കാണിച്ചു തരിക, അങ്ങനെ ഞാൻ അങ്ങയെ അറിയുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്യട്ടെ. അപ്പോൾ കർത്താവ് മോശയോട് പറയുകയാണ്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പൊ ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, ക്രിസ്മസ് കാലത്ത് നോർത്ത് ഇന്ത്യയിൽ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾ അവരൊരു പുൽക്കൂടുണ്ടാക്കിയെന്ന് പറഞ്ഞ് കുറേ ആശാന്മാർ വന്ന് അവരുടെ പുൽക്കൂട് ആക്രമിച്ചു. അവർ പള്ളിയിൽ, ചെറിയൊരു സമൂഹമാണ്, അവർ പള്ളിയിൽ പ്രാർത്ഥിച്ചപ്പോൾ അവരെ പ്രാർത്ഥിക്കാനായിട്ട് അനുവദിക്കുന്നില്ല. അവരൊരു കൊച്ചു സമൂഹമാണ്, അവരെ പേടിക്കേണ്ട കാര്യമേ ഇല്ല.
അവരവിടെ പ്രാർത്ഥിച്ചെന്നോർത്ത് ഇവർക്ക് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ എങ്കിലും ചെറിയ സമൂഹമാണെങ്കിലും ക്രിസ്ത്യാനിയെ മറ്റുള്ളവർ ഭയപ്പെടുന്നു. കാരണം ദൈവം കൂടെ നടക്കുന്ന ജനതയാണ് നമ്മൾ. ദൈവം കൂടെ നടക്കുന്ന ജനതയാണ് നമ്മൾ. അതുകൊണ്ട് അവർ 10 പേരെ ഉള്ളെങ്കിലും 12 പേരെ ഉള്ളെങ്കിലും ഇവനെ സൂക്ഷിക്കണം. കാരണം എന്താ? ആ നസ്രായക്കാരൻ ഈശോ വെറും 12 പേരെ വെച്ചോണ്ടാണ് ഈ 2.6 ബില്യൺ ആൾക്കാരിലേക്ക് ഇന്നെത്തിയത്. വെറും 12 പേര്. ആ 12 പേരുടെ വിശേഷമൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? ഒരു കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാത്ത പത്രോസ് ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയും. കസേര നോക്കി നടക്കുന്ന സെബദി പുത്രന്മാർ, സർവവും സംശയിക്കുന്ന തോമ നമ്മുടെ ആള്, പിന്നെ തീവ്രവാദിയായ ശിമയോൻ, അങ്ങനൊരു പാർട്ടി ഉണ്ടായിരുന്നു അതിനകത്ത്. കർത്താവ് ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ കർത്താവിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് തന്നെ തീവ്രവാദിയെ കൊണ്ടാണ് നടന്നുള്ളത്. 12 പേരിൽ ഒരാൾ തീവ്രവാദിയായിരുന്നു, തീവ്രവാദിയായ ശിമയോൻ. അങ്ങനെ തുടങ്ങിയുള്ള കുറേ 12 എണ്ണം. പിന്നെ ഒറ്റിക്കൊടുക്കാനായിട്ട് തക്കം പാർത്ത് നടക്കുന്ന യൂദാസ്. വല്ലൊരു യൂദാസിനെ കൊണ്ടൊക്കെ നടക്കുമോ അല്ലേ? നമ്മളാണെങ്കിൽ ഇവൻ നമ്മളെ ഒറ്റ കൊടുക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവനെ നമ്മൾ നാട് കടത്തിയേനെ. കർത്താവ് അവനെയും കൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് ഈ 12 പേരോ കർത്താവിന് ആവശ്യ നേരത്ത് കൂടെ ഉണ്ടായിരുന്നോ? അവനെ കുരിശിൽ തറച്ചപ്പോ ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത് എന്താ? അവരെല്ലാം അവനെ വിട്ട് ഓടിപ്പോയി. ഫസ്റ്റ് പാർട്ടികൾ. എന്നിട്ട് ഇവരെ എല്ലാം തിരിച്ചു വിളിച്ചുകൊണ്ട് വന്ന് അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുത്ത് അവരെ പ്രചോദിപ്പിച്ച് അവരെ ശക്തിപ്പെടുത്തി കർത്താവ് അവരിലൂടെ ഈ ലോകത്തെ മുഴുവൻ നേടുകയാണ്. നമ്മൾ ഈ പറയുന്ന കഴിവോ അല്ലെങ്കിൽ വലിയ പ്രാപ്തിയോ ഒന്നുമല്ല കർത്താവിൻ്റെ സന്നിധിയിലെ യോഗ്യത. കർത്താവ് തെരഞ്ഞെടുത്തു, അത്രേ ഉള്ളൂ. കർത്താവ് തെരഞ്ഞെടുത്തു. കർത്താവ് ആ 12 എണ്ണത്തെ തെരഞ്ഞെടുത്തു. അവരിലൂടെ ഈ ലോകത്തെ മുഴുവൻ നേടുകയാണ്. വെറും 12 പേര്. അവർ ചെന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല സുഖകരമായിരുന്നോ? ഒന്നുമല്ല. ആദ്യ നൂറ്റാണ്ടുകൾ എന്തോ ഒരു വലിയ പീഡനമായിരുന്നല്ലേ? ഏതെങ്കിലും ഒരു ശിഷ്യൻ കട്ടിലേ കിടന്ന് മരിച്ചതായിട്ട് നിങ്ങൾ വായിച്ചോ? ആ 12 അപ്പസ്തോലന്മാരും എങ്ങനെയാണ് മരണപ്പെട്ടത്? എല്ലാം രക്തസാക്ഷികളായി. യോഹന്നാൻ മാത്രമേ നേരെ ചൊവ്വേ മരിച്ചു കാണുള്ളൂ. അത് പക്ഷേ നാട് കടത്തപ്പെട്ടാണ്, പാത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ടാണ്. കട്ടിലുണ്ടായിരുന്നു എന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. ഏതായാലും ആർക്കും സുഖകരമായ സന്തോഷകരമായ ജീവിതം കിട്ടിയില്ല ഈ ലോകത്ത്. പക്ഷേ അവരെല്ലാം നിത്യജീവന്റെ നിതാന്ത സാക്ഷികളായി ഇന്നും ജീവിക്കുകയാണ്. ആ 12 പേരിലൂടെയാണ് കർത്താവ് ഈ 2.6 ബില്യണിലേക്ക് എത്തിയതെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനിയെ ലോകം പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് പീഡനം ഉണ്ടാകുന്നത്. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവര് അധികം പേര് വേണ്ട, നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ വെറും 17% ഉള്ളൂ ഈ കേരളത്തിൽ. 27 ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടെ കൂടി അധ്വാനിച്ച് അത് 17ആക്കി. കാരണം മക്കളൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിള്ളേരെ എല്ലാം കുറച്ച് കുറച്ച് അത് 17%. എന്നിട്ടിപ്പോൾ ഞങ്ങൾ ആളില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ കിടന്ന് വിഷമിച്ച് നടക്കുക. പക്ഷേ ഈ ചെറിയൊരു സമൂഹം ഈ കേരള സമൂഹത്തെ എത്രമാത്രം സ്വാധീനിച്ചു. വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, നമ്മുടെ കാരുണ്യ ഭവനങ്ങൾ, എന്തേരം കാരുണ്യ ഭവനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ സിസ്റ്റേഴ്സൊക്കെയാണ് അത് കൂടുതൽ നടത്തുന്നത്. ഇത്രയും മഹോന്നതമായ ഒരു ശക്തിയേറിയ ശുശ്രൂഷ ചെയ്യാൻ ക്രിസ്ത്യാനിക്ക് സാധിക്കുന്ന എന്തുകൊണ്ടാ? ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. അതുകൊണ്ടാണ് ഒരു അച്ഛനോ കന്യാസ്ത്രീയോ തുടങ്ങുന്ന ഒരു സ്കൂള് വിജയിക്കുന്നതും അവിടെ കൂടുതൽ പിള്ളേർ പഠിക്കാൻ വരുന്നതും നാനാ ജാതി മതസ്ഥർ അവിടേക്ക് വരുന്നതും അവിടെ ദൈവികമായ ഒരു ചൈതന്യമുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യമായിട്ട് വിശ്വസിക്കേണ്ട അതാണ്, ദൈവം നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. ദൈവം കൂടെ നടക്കുന്ന ഒരു ജനത. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകത്തില് 31-ാമത്തെ അധ്യായം 6-ാമത്തെ 8-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിയമാവർത്തനം 31 8-ാമത്തെ വാക്യം, കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല, അതുകൊണ്ട് നീ ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. എന്ന് പറഞ്ഞാൽ കർത്താവ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിത്തരുമെന്ന് പറഞ്ഞിട്ടില്ല. നീ എവിടേക്കാണ്, നീ ഏതെല്ലാം വഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിലും നീ പേടിക്കണ്ട, സംഭ്രമിക്കണ്ട, കാരണം നിന്റെ കൂടെ ദൈവമുണ്ട്. നീ ചിലപ്പോൾ മരണത്തിന്റെ താഴ്വരയിലൂടെ ആയിരിക്കും നടക്കേണ്ടത്, അതൊന്നും മാറ്റിത്തരത്തില്ല. ഇന്ന് ശക്തനായിട്ട് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന ഞാൻ നാളെ ചിലപ്പോൾ വലിയ രോഗബാധിതനായി ആശുപത്രിയിൽ കിടക്കേണ്ടി വരുമായിരിക്കും. ഞാനെന്നാ പ്രസംഗിച്ചതല്ലേ, എൻ്റെ രോഗമെല്ലാം കർത്താവ് അങ്ങോട്ട് മാറ്റി തരണ്ടോ? ഒന്നുമില്ല, അത് ചിലപ്പോൾ സഹിക്കേണ്ടി വരും. പക്ഷേ സഹിക്കുമ്പോഴും നീ ഭയപ്പെടണ്ട, കാരണം നീ സംഭ്രമിക്കണ്ട, കാരണം നിന്റെ കൂടെ കർത്താവുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ വിശ്വാസം. നമുക്കൊന്ന് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.